നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു സ്നാക്സ് റെസിപ്പിയാണ് ചിക്കൻ ഡ്രം സ്റ്റിക്സ്. നല്ലൊരു ടേസ്റ്റാട്ടോ ഇത് കഴിക്കാനായിട്ട്, അതുപോലെ തന്നെ ഉണ്ടാക്കാൻ വളരെ എളുപ്പവുമാണ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ചിക്കൻ ലെഗ് പീസാണ്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ലെഗ് പീസ് എടുത്ത് കഴുകി വൃത്തിയാക്കി ഒന്ന് വരഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകളെല്ലാം ഒന്ന് പുരട്ടിയെടുക്കണം. രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് പൊടിച്ചെടുത്തതാണ്, അത്യാവശ്യം എരിവുള്ളതാണ്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൈവച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഈ മസാലകളെല്ലാം ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടി ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കാം. കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കണം. എന്നാലേ നമ്മൾ പുരട്ടി കൊടുത്ത ആ ഒരു മസാലകളൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടുകയുള്ളൂ. ഒരു മണിക്കൂർ നേരം കഴിഞ്ഞ് ഞാനിപ്പോൾ ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരാവി വന്ന് കഴിയുമ്പം ഈ ചിക്കനുള്ളിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഇറങ്ങി വരും. ആ ഒരു വെള്ളത്തിൽ ഈ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും. ദാ ആ ഒരു ചിക്കൻ്റെ ഉള്ളിലെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ഇപ്പോൾ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഉരുളക്കിഴങ്ങിന് പകരം നിങ്ങൾക്ക് മൊസറല്ല ചീസ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലൊരു പൊട്ടാറ്റോ മാഷറോ അല്ലെങ്കിൽ ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടണം കേട്ടോ. ഇത് ഉരുളൻകിഴങ്ങിൻ്റെ ആ ഒരു കഷ്ണങ്ങളൊന്നും ഇല്ലാതെ നന്നായിട്ടൊരു പേസ്റ്റ് പരുവത്തിൽ വേണം ഇത് കിട്ടാനായിട്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ്റെ ദശ മാത്രം എടുക്കണം. ഇത് നന്നായിട്ട് വെന്തതായതുകൊണ്ട് കൈവച്ച് ഇതുപോലെ പിച്ചി എടുക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കിട്ടും. ഈ ഒരു സ്റ്റിക്ക് കളയരുത്, ഇതാവശ്യമുണ്ട്. ഇതിലേക്കാണ് നമ്മൾ ഈ ഒരു മസാലകളൊക്കെ വെച്ചൊന്ന് കവർ ചെയ്തെടുക്കുന്നത്. മിക്സിയുടെ ജാറിലേക്ക് ഈ ചിക്കൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി അത് ഉരുളക്കിഴങ്ങിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ബ്രെഡ് ക്രംസും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ബ്രെഡ് ക്രംസ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ സോയ സോസ് ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ എരിവ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു table spoon green chilli sauce ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈവച്ച് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. ഉരുളക്കിഴങ്ങിൻ്റെ അളവൊന്നും കൂടാൻ പാടില്ല. നിങ്ങൾ എത്രയാണോ ഇതിലേക്ക് ചിക്കൻ എടുക്കുന്നത് അതനുസരിച്ച് വേണം ഉരുളൻകിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരുപാട് അങ്ങ് ടൈറ്റായി പോവരുത്, എന്നാൽ ഒത്തിരി ലൂസാകാനും പാടില്ല. നമ്മൾ കട്ട്ലേറ്റ് ഒക്കെ ഉണ്ടാക്കത്തില്ലേ, ആ ഒരു രീതിക്ക് തന്നെ ഇത് കുഴച്ചെടുത്താൽ മതി. ഇനി കയ്യിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡാക്കിയിട്ട് ഓരോ ബോൾ ആക്കിയെടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ ഇതുണ്ടാക്കിയെടുക്കാം. നല്ലൊരു ബോൾ ഷേപ്പ് ആക്കിയെടുത്തിട്ട് കയ്യിൽ വെച്ച് ഒന്ന് പരത്തി കൊടുത്തിട്ട് ആ ഒരു സ്റ്റിക്ക് ഇതിൻ്റെ മിഡിൽ ഭാഗത്ത് വെച്ച് കൊടുത്ത് കവർ ചെയ്തെടുക്കണം. ലെഗ് പീസ് എങ്ങനെയാണോ അതുപോലെ ഇത് കവർ ചെയ്തെടുക്കണം.
നമ്മളിപ്പം ഒരെണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണം. വലിപ്പം നിങ്ങളുടെ ഇഷ്ടത്തിന് ആക്കിയെടുക്കാം. വളരെ എളുപ്പമാണ് കേട്ടോ ഇത് സ്റ്റിക്കിൽ വെച്ച് കൊടുക്കാൻ. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഒട്ടും ഗ്യാപ്പില്ലാതെ നമുക്ക് ഈസി ആയിട്ട് ഇത് കവർ ചെയ്തെടുക്കാൻ പറ്റും. ഇതാ നമ്മളിപ്പം ഇവിടെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയൊരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം കുരുമുളക് ക്രഷ് ചെയ്തതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലെക്സും കൂടെ ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ ലെഗ് പീസ് മുട്ടയുടെ മിക്സിലേക്കൊന്ന് മുക്കിയെടുത്തതിന് ശേഷം ബ്രെഡ് ക്രംസിലേക്കിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. ഇത് ഇതുപോലെ വേണം കേട്ടോ എടുക്കാനായിട്ട്, നന്നായിട്ട് കവർ ചെയ്ത്. ഇത് എല്ലാം നമ്മളിപ്പോൾ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടായിട്ടുള്ള ഓയിലിലേക്കിട്ട് ഫ്രൈ ആക്കി എടുക്കാം. വെളിച്ചെണ്ണയോ റിഫൈൻഡ് ഓയിലോ ഏത് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. വെളിച്ചെണ്ണയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടും. നമ്മളിപ്പം എല്ലാം ഒന്നിച്ച് തന്നെ ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വലിപ്പമുള്ള പാൻ ആയതുകൊണ്ട് ഒന്നിച്ച് തന്നെ ഇത് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും. ചെറിയ പാൻ ആണെങ്കിൽ രണ്ടെണ്ണം വീതം ഇട്ട് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ ഒന്നിച്ച് ഇട്ട് കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് പൊടിഞ്ഞു പോകും. ഇനി ഇത് തിരിച്ച് മറിച്ച് വിട്ട് നല്ലൊരു ഗോൾഡൻ കളറായി കിട്ടുമ്പം കോരി മാറ്റാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരിക്കലും ഇത് കുക്ക് ചെയ്തെടുക്കരുത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. പുറംഭാഗം ബ്രെഡ് ക്രംസ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകും, ഉൾഭാഗം വെന്ത് കിട്ടത്തില്ല. ഇതാ നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇതാ വളരെ ടേസ്റ്റിയായ നമ്മുടെ ചിക്കൻ ഡ്രം സ്റ്റിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പുതിന ചട്നിയോ അല്ലെങ്കിൽ ടൊമാറ്റോ സോസും കൂട്ടി ഇത് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ്. അത്രയ്ക്ക് ടേസ്റ്റാട്ടോ ഇതിന്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മുടെ ഇന്നത്തെ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.